നമസ്കാരം. നമുക്കിന്നൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത, ഇത് ഒരു ഏക്കർ അമ്പത്തിയഞ്ച് സെന്റ് സ്ഥലമാണ്. കൂടാതെ ഇതിന്റെ രണ്ട് സൈഡിലും പന്ത്രണ്ട് മീറ്റർ റോഡ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഈ കാണുന്ന മെയിൻ റോഡിൽ നിന്നും വെറും ഇരുപത്തിയഞ്ച് മീറ്റർ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. വില്ല പ്രൊജക്റ്റുകൾക്കും അതുപോലെ തന്നെ സ്കൂൾ, ഓഡിറ്റോറിയം, മറ്റ് ഏത് തരത്തിലുള്ള പ്രൊജക്റ്റുകൾക്കും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത്. ഇതിന്റെ രണ്ട് സൈഡിലും പന്ത്രണ്ട് മീറ്റർ വീതം റോഡുണ്ട് എന്നൊരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു റോഡിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ സൈഡ് കാണുന്നത്. ഈ സൈഡിലൂടെ ഒരു വളരെ വലിയ ടാറിട്ട ഒരു റോഡുണ്ട്, പന്ത്രണ്ട് മീറ്റർ വീതിയിലുള്ളത്. ഈ കാണുന്നതാണ് ആ ഒരു റോഡ്. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ, അങ്ങേ സൈഡിലും ഇതേപോലെ ഒരു പന്ത്രണ്ട് മീറ്റർ വരുന്ന റോഡുണ്ട്. നമ്മൾ ഈ കാണുന്ന ഈ സൈഡിലുള്ള റോഡാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന വളരെ വീതിയുള്ള പന്ത്രണ്ട് മീറ്റർ വരുന്ന മെയിൻ റോഡിൽ നിന്ന് ഇരുപത്തഞ്ച് മീറ്റർ മാത്രമുള്ള ഈ ഒരു റോഡ്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലുള്ള ആ ഒരു റോഡ് കൂടി നമുക്കൊന്ന് കാണാം. അപ്പോഴേ അതിന്റെ ഒരു വ്യൂ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഈ കാണുന്നതാണ് ഇപ്പുറത്തെ സൈഡിലുള്ള റോഡ്. ഈ കാണുന്ന മെയിൻ റോഡിൽ നിന്നും വെറും ഇരുപത്തഞ്ച് മീറ്റർ മാത്രം ഈ സൈഡിലും ഉള്ള ഒരു റോഡ്, ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരേക്കർ അമ്പത്തഞ്ച് സെന്റ് സ്ഥലമാണ്. ഏത് തരത്തിലുള്ള പർപ്പസിനും അനുയോജ്യമായ ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില്ല പ്രൊജക്റ്റുകൾക്കൊക്കെ വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് മൊത്തമായും ചില്ലറയായും വിൽക്കും എന്നാണ് ഇതിന്റെ മുതലാളിമാർ ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, മൊത്തമായി വാങ്ങാനോ ചില്ലറയായി വാങ്ങാനോ താല്പര്യമുണ്ടെങ്കിൽ കൃത്യമായി ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളരെ മനോഹരമായ ലൊക്കേഷനിൽ വരുന്ന, തൊട്ടടുത്തായി സ്കൂൾ, കോളേജ്, ഓഡിറ്റോറിയങ്ങൾ, ഹോസ്പിറ്റൽ എന്നിങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പ്രദേശമാണ്. എന്തായാലും ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ദാ ഈ കാണുന്നതാണ് ആ ഒരു റോഡ് വരുന്നത്. ഈ കാണുന്നതാണ് ആ പ്രോപ്പർട്ടി. ഒരിക്കൽ കൂടി അത് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇതാണ് മെയിൻ റോഡ്. ഇത് ആയൂർ നിന്നും നമ്മൾ കൊല്ലത്തേക്ക് പോകുന്ന ആ ഒരു മെയിൻ റോഡാണുള്ളത്. മെയിൻ റോഡിൽ നിന്ന് ഇരുപത്തഞ്ച് മീറ്റർ മാത്രമാണ് ദൂരം. നന്ദി, നമസ്കാരം.